ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന പോംപോം ജമന്തികളാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ജമന്തികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പോംപോം ജമന്തികൾ ഭംഗിയുടെ കാര്യത്തിലായാലും നല്ല സ്മെല്ലിൻ്റെ കാര്യത്തിലായാലും ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫറുകൾ നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമായിരിക്കും നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പോംപോം ജമന്തിൻ്റെ കാര്യമല്ലേ പറഞ്ഞു വന്നത്. പോംപോം ജമന്തിൻ്റെ നമുക്ക് 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡാർക്ക് പർപ്പിൾ കളർ വരുന്നത്, വൈറ്റ്, യെല്ലോ, പിങ്ക്, ഇങ്ങനെ 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 4 കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ പൂക്കൾ വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഈ ഒരു റെഡ് ഉണ്ടായിരുന്നു, റെഡ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടായി, പകരം നമ്മൾ പിങ്കാണ് വെച്ച് തരുന്നത്. അങ്ങനെ മൊത്തം 4 കളേഴ്സാണ്. പോംപോം ജമന്തികൾ ഹൈബ്രിഡ് പോലെ തന്നെ ബുഷായിട്ട് നിന്നിട്ട് ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇത് ഉണ്ട ജമന്തി എന്നൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഹൈബ്രിഡ് ആയിട്ടുള്ള ജമന്തികൾ വാങ്ങി വെച്ചിട്ട് ഒത്തിരി പേർക്ക് പരാജയപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഹൈബ്രിഡ് ആയിട്ടുള്ള ജമന്തികൾ വേഗം തന്നെ നാശമായി പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ പോംപോം ജമന്തികൾ അങ്ങനെയല്ല, എല്ലാ സമയത്തും ഫ്ലവേഴ്സ് തരും. അതുപോലെ തന്നെ ഏത് ക്ലൈമറ്റിൽ വേണമെങ്കിലും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് എടുത്ത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൂക്കളടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അടുക്കടുക്കായിട്ടുള്ള ഇതളുകളുള്ള ഭംഗിയുള്ള പൂക്കൾ ആർക്കും തന്നെ കട്ട് ചെയ്ത് കളയാൻ തോന്നില്ല അല്ലേ. പക്ഷേ പൂക്കൾ കട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ നട്ട് വെക്കാൻ കേട്ടോ. അതുപോലെ പ്രൂൺ ചെയ്ത് നിർത്താൻ തന്നെ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ പൂക്കൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ അടുത്തൊരു ഷൂട്ട് വന്നിട്ട് അതിന് നിറച്ച് ഫ്ലവേഴ്സായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പൂക്കൾ നിങ്ങൾ നിർബന്ധമായിട്ടും കട്ട് ചെയ്തിട്ട് മാത്രമേ നട്ട് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഒരു 6 ഇഞ്ച് പോട്ടിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. സാധാരണ മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നട്ട് വെച്ചാൽ മതി. നട്ട് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങൾ തണലത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വെയിലത്തേക്ക് വെക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. പോംപോം ജമന്തികളുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. 4 വെറൈറ്റീസാണ്. അതിൽ റെഡ് ഇല്ല, പകരം നമ്മൾ പിങ്കാണ് തരുന്നത്. ബാക്കിയെല്ലാം സെയിം കളേഴ്സാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവേഴ്സ് അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പോൾ പോംപോം ജമന്തിൻ്റെ ഈ ഒരു 4 വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 390 രൂപയാണ്. 319 റുപ്പീസിന് നമ്മൾ കേരളത്തിലെ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരു കൊറിയർ ചാർജ് ഒന്നും ആവശ്യമില്ല. 390 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വളരെ സേഫായിട്ട് പോംപോം ജമന്തികൾ എത്തുന്നതായിരിക്കും. നമ്മൾ ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ട് ദാ ഒരു പ്ലാന്റ് നട്ടത് ഇതിൻ്റെ ഇടയിൽ കൂടി കണ്ടില്ലേ ചെറിയ ചെറിയ മുട്ടുകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് സംശയം ഉണ്ടാവും ഈ പ്ലാന്റ് നട്ടിട്ട് സക്സസ് ആണോ എന്നല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ നട്ട് വെച്ചേക്കുന്ന പ്ലാന്റ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് നട്ട് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം പെട്ടെന്ന് ഷൂട്ട് കയറി വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് പാക്ക് ചെയ്യുമ്പോഴൊക്കെ കുഞ്ഞു കട്ടിങ്സ് പൊട്ടി പോകുമ്പോൾ നമ്മളതെടുത്ത് മണ്ണിൽ കുത്തി വെച്ചതാണ് കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് നട്ട് വെച്ചാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലപോലെ കയറി വന്ന് ഫ്ലവേഴ്സൊക്കെ ആകാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്ലൈമറ്റിലും ഈ ഒരു പ്ലാന്റ് പൂവായി പിടിച്ച് നിൽക്കുന്നതിൽ നമ്മൾ 100% ഗ്യാരണ്ടി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പോംപോം ജമന്തിൻ്റെ കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. 390 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.